Hello, good morning എല്ലാവർക്കും. patharamaattu ഒരു 3 അപ്കമിങ് എപ്പിസോഡ് റിവ്യൂയിലേക്ക് സ്വാഗതം. അപ്പം നമ്മൾ ഏറ്റവും അവസാനം അപ്ലോഡ് ചെയ്ത എപ്പിസോഡുകളുണ്ടല്ലോ, അതിൻ്റെ ബാലൻസാണ് ഇപ്പം നമ്മൾ പറയാനായിട്ട് പോകുന്നത്. അപ്പം നമ്മുടെ ചാനലിൽ കമൻറ്റ് വരുന്നുണ്ട്, നമ്മൾ പറയുകയാണ്, എപ്പോഴും ഞാൻ പറയാറുണ്ടല്ലോ കുട്ടികൾക്ക് ഉറങ്ങാൻ വേണ്ടി പറഞ്ഞു കൊടുക്കുന്നത് നുണക്കഥ പോലെയുണ്ടെന്നൊക്കെ പറഞ്ഞുകൊണ്ട്. അപ്പോൾ patharamaattu സീരിയൽ തന്നെ പല ഭാഷയിൽ ചിത്രീകരിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മളിപ്പോൾ എടുക്കുന്നത് തമിഴ് സീരിയലിൽ എന്തൊക്കെ കാര്യങ്ങളാണ് നടക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ കാര്യങ്ങളാണ് നമ്മൾ പറയുന്നത്. അത് മലയാളത്തിൽ വരുമ്പോൾ വരും, ചെറിയ ചില വ്യത്യാസങ്ങളോടുകൂടി തന്നെയായിരിക്കുള്ളൂ മലയാളത്തിൽ കാണിക്കുക. പെട്ടെന്നായിരിക്കണമെന്നില്ല, ഒന്നോ രണ്ടോ മാസങ്ങൾക്കപ്പുറമായിരിക്കുള്ളൂ മലയാളത്തിലിത് കാണിക്കുക കേട്ടോ. അല്ലാതെ നമ്മൾ നുണക്കഥ പറയുന്നതല്ല. അപ്പോൾ എന്തായാലും നമുക്ക് റിവ്യൂയിലോട്ട് കടക്കാം. തുടക്കത്തിൽ തന്നെ കാണിക്കുന്നത് നമ്മുടെ നവ്യേനെയാണ്. അപ്പോൾ നവ്യ ക്ഷീണിച്ചിങ്ങനെ കിടക്കുന്ന സമയത്ത് നവ്യയുടെ കാല് വന്ന് അഭി തിരുമ്മി കൊടുക്കുക കേട്ടോ. നവ്യ ഞെട്ടി എഴുന്നേൽക്കുകയാണ്. അപ്പോൾ അഭിയോട് നവ്യ ചോദിക്കുകയാണ്, അല്ല സാധാരണ ഞാൻ എൻ്റെ കാലൊന്ന് തിരുമ്മി തരുമോ എന്ന് ചോദിച്ചാൽ തന്നെ നിനക്ക് തിരുമാനായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടാണല്ലോ അഭി, ഇന്നെന്ത് പറ്റിയെന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും അഭി പറയുകയാണ്, അത് പിന്നെ നിന്നെ ആരോ പിടിച്ചുകൊണ്ട് പോയെന്ന് അറിഞ്ഞപ്പോൾ തന്നെ സകലവിധ സമാധാനവും കിട്ടും.
എൻ്റെ
മാത്രമല്ല നീ ഗർഭിണിയല്ലേ, നിന്നെ കുറച്ചു നേരം കാണാതിരുന്നപ്പോഴാണ് എനിക്ക് മനസ്സിലായത് എൻ്റെ ഉള്ളിൽ നിനക്ക് എത്രത്തോളം വിലയുണ്ടെന്ന്. അതാ ഞാനിപ്പോൾ ഇങ്ങനെ കാല് തിരുമ്മിക്കൊണ്ടിരിക്കുന്നതെന്ന് പറയാം കേട്ടോ. അപ്പോൾ ഇത് കേൾക്കുന്ന നയന പറയുകയാണ്, നവ്യ പറയുകയാണ്, ഓഹോ അഭി, നിനക്ക് എന്നോട് ഇത്രയധികം സ്നേഹമുണ്ടോ? സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നിൻ്റെ മാത്രം കണ്ണൊന്നും കലങ്ങാതിരുന്നപ്പോൾ ഞാൻ വിചാരിച്ചത് നിനക്ക് എന്നോട് സ്നേഹമൊന്നുമില്ല എന്നാണ്. നിനക്ക് എന്നോട് ഇത്രയധികം സ്നേഹമില്ലേ അഭി? നീ എന്നെ നന്നായിട്ട് സ്നേഹിക്കുന്നില്ലെങ്കിൽ നിൻ്റെ ജീവിതത്തിലൊരു ഭാരമായിട്ട് ഞാൻ ഉണ്ടാവില്ല. ഞാനും എൻ്റെ കുഞ്ഞും ഇപ്പോൾ തന്നെ ഇവിടെ നിന്ന് പൊയ്ക്കോളാം, നിൻ്റെ ജീവിതം നീ നന്നായിട്ട് ജീവിച്ചോളാൻ പറയാണ് കേട്ടോ. ഇത് കേട്ടത് അഭി പറയാണ്, പൊന്നു നവ്യേ, നീ ഇങ്ങനെയൊക്കെ പറയല്ലേ, നീ ഇല്ലാത്തൊരു ജീവിതത്തെക്കുറിച്ച് എനിക്ക് ഓർക്കാനേ സാധിക്കുന്നില്ല എന്ന് പറയാണ്. ഇത് കേട്ടപ്പോഴത്തേക്കും ആ നവ്യ പറയാണ്, ആ അങ്ങനെ തന്നെ ഇരിക്കട്ടെ, ഞാൻ ഇത്രയും സെൻറ്റൻസ് പറയുമ്പോൾ എന്ത് പറയും എന്നറിയാൻ വേണ്ടിയിട്ട് തന്നെയാണ് മനഃപൂർവ്വം ഇങ്ങനെ പറഞ്ഞത്. ഞാനെങ്ങാനും വീട്ടിലേക്ക് തിരിച്ചു പൊക്കോന്ന് നീ പറഞ്ഞിരുന്നെങ്കിൽ കടിച്ചു കീറി ഞാൻ നിന്നെ കൊന്നേനെ. കാല് തിരുമ്മ മര്യാദക്കെന്ന് പറഞ്ഞുകൊണ്ട് കാല് തിരുമ്മിപ്പിക്കുക കേട്ടോ. അടുത്ത സീനിൽ കാണിക്കുന്നത് അബീനെയും ജലജയുമാണ്. അബി വന്നിട്ട് ജലജയോട് പറയുകയാണ്, അമ്മേ ഇനി അമ്മ ആവശ്യമില്ലാത്ത ഒരു പ്ലാനും ഇടാതിരിക്കുന്നതാണ് നല്ലത്. അമ്മ ആദർശിനെ പെടുത്താവുന്നും ആ കൊച്ചിൻ്റെ അച്ഛൻ ആദർശാണ് എന്നുള്ളത് വരുത്തി തീർക്കാം. ആദർശിനെ ഈ കുടുംബത്തിൽ നിന്നും നമ്മുടെ ജ്വല്ലറിയിൽ നിന്നും അടിച്ചോടിക്കുക എന്നൊക്കെ പറഞ്ഞിട്ട് ഇപ്പോൾ ഞാൻ ഓടേണ്ട അവസ്ഥയിലേക്ക് വന്നു. ഇതിലും വലിയ പുണ്യാളനായി ആദർശ്. അനി ചെയ്ത തെറ്റ് സ്വയമേ അവൻ തലയിൽ വലിച്ചു വെച്ചതാണ്. അത് കുടുംബത്തിലുള്ളവർ അറിഞ്ഞു കഴിഞ്ഞപ്പോഴോ ഒന്നും കൂടെ പുണ്യാളനായി അവൻ.
ഇനിയിപ്പോൾ എനിക്ക് വലിയ പ്രതീക്ഷയൊന്നുമില്ല MD സ്ഥാനം എനിക്ക് കിട്ടുമെന്ന്. അമ്മ അതിന് വേണ്ടിയിട്ട് അടുത്ത പരിപാടിയൊന്നും ഒപ്പിക്കണ്ട. ഇനിയിപ്പോൾ ആദർശ് വന്നു കഴിഞ്ഞാൽ തന്നെ ആകെ ടെൻഷനാണ്. MD സ്ഥാനത്ത് അവൻ പിന്നീടും തിരിച്ചു കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ എവിടെ എവിടെയൊക്കെ മാറ്റങ്ങൾ വരുത്തിയിട്ടുണ്ട്, എവിടെ എവിടെയൊക്കെ പൈസയുടെ കുറവുണ്ട്, തിരിമറികളുണ്ട്, ഇതെല്ലാം കണ്ടുപിടിക്കാതിരിക്കുമല്ലോ. സത്യം പറഞ്ഞാൽ അമ്മ എനിക്ക് എട്ടിൻ്റെ പണിയെ തന്നത്, ഇത്രയും വേണ്ടായിരുന്നു അമ്മയെന്ന് പറയുകയാണ്. അപ്പം ഇത് കേൾക്കുന്ന ജലജ പറയാണ്, എടാ നീ വിഷമിക്കാതിരിക്കുക, ഞാൻ ഇങ്ങനെ വരുമെന്ന് വിചാരിച്ചതാണോ, എന്തായാലും ഞാൻ വേറൊരു പണി വെക്കുന്നുണ്ടെന്ന് പറയാണ്. അപ്പോഴേക്കും അഭി പറയാണ്, ദേ അമ്മേ എന്നെ കൊണ്ടൊന്നും പറയിപ്പിക്കരുത്, വേറൊരു പണി വെക്കുന്നുണ്ട്, ഇനി ഒന്നും വെക്കണ്ട എന്ന് പറഞ്ഞുകൊണ്ട് അഭി അങ്ങോട്ട് പോവാട്ടോ. അടുത്ത സീനിൽ കാണിക്കുന്നത് നമ്മുടെ ആദർശിനെ ആട്ടോ. അപ്പോൾ ആദർശാണെങ്കിൽ എല്ലാവർക്കും ചായ ഇട്ടുകൊണ്ട് വന്നിട്ട് എല്ലാവർക്കും കൊടുക്കുകയാണ്. എല്ലാവരും ചത്ത വീട് പോലെ ഇങ്ങനെ ഇരിക്കുന്നത് കാണുമ്പോൾ ആദർശിനൊരു വിഷമം പോലെ തോന്നിയിട്ട് ആദർശ് എല്ലാവരെയും ഹാപ്പിയാക്കാൻ വേണ്ടി ഓരോരോ കാര്യങ്ങളിങ്ങനെ പറയുകയാണ്. നിങ്ങളിങ്ങനെ വിഷമിച്ചിരുന്നിട്ട് എന്താ കാര്യം? നമ്മളിനി ഒഴുക്കിനനുസരിച്ച് നീന്തണം, ആരുടെയും തെറ്റൊന്നുമല്ലല്ലോ, അത് സംഭവിച്ചു പോയി, ഇനി നമ്മൾ അതിനെക്കുറിച്ച് തന്നെ ആലോചിച്ചിരുന്നിട്ട് എന്താണ് കാര്യം എന്നൊക്കെ ചോദിക്കുകയാണ്. ഈ സമയത്ത് നമ്മുടെ നയന കയറി വരികയാണ്. അപ്പം നയനയ്ക്കും ചായ ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അപ്പം നയനയുടെ മുഖത്താണെങ്കിൽ വലിയ തെളിച്ചമൊന്നുമില്ല. നയന പറയുകയാണ്, ഓ എല്ലാ ദിവസവും ഞാനിടുന്ന ചായയാണല്ലോ നിങ്ങൾ കുടിക്കുന്നത്, ഒരു ദിവസം നിങ്ങളിട്ട ചായ ഞാനും കുടിക്കാം എന്ന് പറഞ്ഞ് നയന എടുത്ത് കുടിക്കുകയാണ്. എന്നിട്ട് ആദർശിന് വലിയ മൈൻഡൊന്നും കൊടുക്കുന്നില്ല കേട്ടോ. അപ്പം ഈ സമയത്ത് ആദർശ് എല്ലാവരെയും പറഞ്ഞ് മനസ്സിലാക്കാൻ നോക്കുകയാണ്. ആ സമയത്ത് അനിയുടെ അമ്മ പറയുകയാണ്, ആദർശ് അനി ഇത്രയും നേരമായിട്ടും റൂമിൻ്റെ ഉള്ളിൽ നിന്ന് പുറത്തേക്ക് വന്നിട്ടില്ല, ഒട്ടും ഉൾക്കൊള്ളാനായിട്ട് അവന് പറ്റിയിട്ടില്ല, എന്തെങ്കിലും അവനായിപ്പോവോ എന്നുള്ളൊരു ഭയം എനിക്കുണ്ടെന്ന് പറയുകയാണ്. അപ്പോഴേക്കും ആദർശ് പറയാണ്, ചെറിയമ്മ ഒന്നുകൊണ്ടും പേടിക്കണ്ട, ഞാൻ അനീനെ ചെന്ന് പറഞ്ഞ് മനസ്സിലാക്കി ഇങ്ങോട്ട് വിളിച്ചുകൊണ്ട് വന്നോളാം, ഒരു കുഴപ്പമില്ല എന്നും പറഞ്ഞുകൊണ്ട് ആദർശ് അനീനെ വിളിക്കാനായിട്ട് പോവാണ്. ഈ സമയത്ത് നവ്യ പറയുകയാണ്, ഓ ഇപ്പോൾ ആദർശിനെ വേണം, നേരത്തെ ആദർശാണ് ഇങ്ങനൊരു തെറ്റ് ചെയ്തതെന്നും പറഞ്ഞുകൊണ്ട് അനാമികയുടെ കൂടെ നിന്നുകൊണ്ട് ഒരുപാട് അങ്ങ് പ്രശ്നം ഉണ്ടാക്കിയതാണല്ലോ ചെറിയമ്മ, ഇപ്പം എന്താ പ്രശ്നം ഉണ്ടാക്കാൻ തോന്നുന്നില്ല ചെറിയമ്മയ്ക്ക് എന്ന് ചോദിക്കുക കേട്ടോ. അപ്പം ഇത് കേൾക്കുന്ന ദേവയാനി പറയാണ്, മോളെ നവ്യെ, നീ പറയുന്ന കാര്യങ്ങൾ എന്താന്നുള്ളത് എനിക്ക് മനസ്സിലായിട്ടുണ്ട്. അപ്പോൾ നവ്യ കേട്ടോ, നയന എന്നാണ് ഞാൻ പറഞ്ഞെങ്കിൽ ക്ഷമിക്കുക, നവ്യാണിത് പറയുന്നത്. പക്ഷേ ഈ ഒരു സമയത്ത് നീ ഇങ്ങനെയൊന്നും പറയരുത്, കാരണം അവരാകെ തകർന്നിരിക്കുന്ന സമയമല്ലേ, മാത്രമല്ല അവൾക്ക് തിരിച്ചറിവുണ്ട് ഇപ്പോൾ എന്ന് പറയാം കേട്ടോ. ഈ സമയത്ത് നയനയും പറയാണ്, ശരി ചേച്ചി, ഈ സമയത്ത് നമ്മളൊന്നും പറയണ്ട, എന്തായാലും ഈ ചെറിയമ്മയ്ക്ക് നല്ല വിഷമമുണ്ടെന്ന് പറയാണ്. അടുത്ത സീനിൽ നമ്മുടെ അനീനെ കാണിക്കുകയാണ്. അനിയാണെങ്കിൽ ഭയങ്കര കരച്ചിൽ. അപ്പോൾ ആദർശ് ഇങ്ങനെ പറയാണ്, എന്തിനാ അനി നീ ഇങ്ങനെ കരഞ്ഞുകൊണ്ടിരിക്കുന്നത്, നീ ഓക്കെ ആവുക, ഹാപ്പി ആവുക. അപ്പം അനി പറയാണ്, ഏട്ടാ ഞാനൊരു തെറ്റും അറിഞ്ഞുകൊണ്ട് ചെയ്തിട്ടില്ല, സത്യമായിട്ടും ഏട്ടനെ കൊടുക്കണമെന്നുള്ള ഒരു ആഗ്രഹവും എനിക്കുണ്ടായിരുന്നില്ല, ഞാനാണ് ഈ തെറ്റും ചെയ്തതെന്ന് എനിക്ക് ഇത്തിരിയെങ്കിലും അറിവുണ്ടായിരുന്നെങ്കിൽ തീർച്ചയായിട്ടും ഞാനത് ഏറ്റെടുത്തേനെ ഏട്ടാ, ഒരിക്കലും ഏട്ടനെ ഇങ്ങനെ കുറ്റക്കാരനാക്കി എല്ലാവരുടെയും മുന്നിൽ ഞാൻ കാണിക്കില്ലായിരുന്നു, ഏട്ടനോട് ക്ഷമിക്കണം ഏട്ടാ, ഞാനീ ചെയ്ത തെറ്റ് എത്ര വലിയ തെറ്റാണെന്ന് ഓർക്കുമ്പോൾ ഓർക്കുമ്പോൾ എനിക്കെൻ്റെ നെഞ്ചിൽ കത്തി വെച്ച് കുത്തുന്ന വേദനയുണ്ട് ഏട്ടാ, എന്നോട് ക്ഷമിക്കുന്നൊക്കെ പറയാണ്. അപ്പോൾ ഇത് കേൾക്കുന്ന ആദർശ് പറയാണ്, എടാ നീ അറിഞ്ഞുകൊണ്ട് ചെയ്ത തെറ്റല്ല എന്നുള്ളത് എനിക്കറിയാവുന്നത് കൊണ്ട് തന്നെയാണ് ഞാനാണ് കുഞ്ഞിൻ്റെ അച്ഛനെന്ന് പറഞ്ഞത്. മാത്രമല്ല നിൻ്റെയും അനാമികയുടെയും ജീവിതം നല്ല രീതിയിൽ പോകണമെന്ന് ആഗ്രഹിച്ചത് കൊണ്ടിട്ടുമാണ് ഞാനിങ്ങനെ പറഞ്ഞത്. നീ ഇങ്ങനെ ഇങ്ങനെ കരഞ്ഞുകൊണ്ടിരുന്നിട്ട് എന്താ കാര്യം? എന്തായാലും അറിയേണ്ടതെല്ലാം എല്ലാവരും അറിഞ്ഞു. എന്തായാലും ഇനി നീ ഒരു പുതിയ ജീവിതം തുടങ്ങിയേ മതിയാവുള്ളൂ. നീ ഇങ്ങനെ അകത്ത് കയറി കരഞ്ഞുകൊണ്ടിരുന്ന നിൻ്റെ അമ്മയ്ക്കും കുഞ്ഞിനും ഒക്കെ എത്രത്തോളം വേദന ഉണ്ടാവും. നീ വാ, നമുക്ക് അകത്തേക്ക് പോവാം, താഴേക്ക് പോവാം, നീ വാന്ന് പറഞ്ഞുകൊണ്ട് അനീനെ വിളിച്ചുകൊണ്ട് താഴേക്ക് ചെല്ലുകയാണ്. അപ്പോൾ ഈ സമയത്ത് വേഗം തന്നെ ചെറിയ മോനുണ്ട്, മോനെ അനി നീ ഇങ്ങനെ കരയല്ലേ എന്ന് പറയുകയാണ്. നീ അറിയാതെ ചെയ്തു പോയതല്ലേ എന്ന് പറയുകയാണ്. അപ്പോൾ ഈ സമയത്ത് ദേവയാനിയും വന്നിട്ട് പറയുകയാണ്, മോനെ അനി നീ ഇങ്ങനെ കരയണ്ട, നീ അറിയാതെ ചെയ്തു പോയ തെറ്റല്ലേ, അപ്പോൾ അതിൽ നീ വിഷമിക്കേണ്ട ഒരു കാര്യവും ഇല്ല എന്ന് പറയുകയാണ്. അപ്പോൾ ഇത് കേൾക്കുന്ന നമ്മുടെ ജലജ പറയുകയാണ്, ഇതിനൊക്കെ തുടക്കം ആരാണ്? ആദർശാണ്. ആദർശ് പറഞ്ഞത് കൊണ്ടിട്ടാണ് എല്ലാവരും ഈ കൊച്ചിൻ്റെ പിന്നാലെ കൊച്ചിൻ്റെ അമ്മയെ അന്വേഷിച്ച് പോയത്. അപ്പോൾ ആദർശിന് ഇതിലൊരു പങ്കൊക്കെ ഉണ്ട് എന്നിങ്ങനെ പറയാം കേട്ടോ. ഇത് കേൾക്കുന്ന നയനയ്ക്ക് ഭയങ്കര ദേഷ്യം തോന്നുക. നയന പറയുകയാണ്, ആദർശേട്ടൻ എന്ത് ചെയ്തു? ആദർശേട്ടൻ എന്തെങ്കിലും മറച്ചു വെച്ചിട്ടുണ്ടെങ്കിൽ ഈ വീടിന് വേണ്ടിയിട്ടാണ് മറച്ചു വെച്ചത്, അല്ലാതെ നിങ്ങളെപ്പോലെ എല്ലാവരോടും നുണ പറഞ്ഞും എല്ലാവരുടെയും ദ്രോഹം ആഗ്രഹിച്ചു നടക്കുന്ന ഒരാളല്ല ആദർശേട്ടൻ എന്ന് പറയാം കേട്ടോ. ഇത് കേൾക്കുന്ന ആദർശ് വിചാരിക്കുകയാണ്, അപ്പോൾ ഈ നയന എന്നോട് കാണിക്കുന്ന ദേഷ്യമൊക്കെ ഉള്ളിത്തട്ടിയുള്ളതല്ലല്ലേ, ഇവയ്ക്കെല്ലാം മനസ്സിലാവുന്നുണ്ട്, ഇവൾക്ക് എന്നോട് സ്നേഹമുണ്ട്, പക്ഷെ അത് തുറന്ന് കാണിക്കാത്തതാണെന്ന് ആദർശിന് തോന്നുകയാണ് കേട്ടോ. അങ്ങനെ എല്ലാവരും കൂടെ അനിയനെ പറഞ്ഞ് സമാധാനിപ്പിക്കുകയാണ്. ഈ സമയത്ത് നയന പറയാണ്, അനി നീ ഇങ്ങനെ കരഞ്ഞു മൂടിക്കെട്ടിരുന്നിട്ട് ഒരു കാര്യമില്ല. ആ കൊച്ചിന് ഇപ്പം അതിൻ്റെ അച്ഛനെയാണ് ആവശ്യം. ആ കുഞ്ഞിവിടെ വന്ന കാലം മുതലേ അവന് ചുറ്റും എന്താ നടക്കുന്നതെന്ന് പോലും മനസ്സിലാവുന്നില്ല. അതെന്തൊരു വിഷമത്തിലാണെന്നറിയാമോ? നീ എല്ലാം മറന്നുകൊണ്ട് നിൻ്റെ വിഷമമെല്ലാം നീ ഉള്ളിലൊതുക്കി ആ കുഞ്ഞിന് വേണ്ടി സന്തോഷമായിട്ട് ജീവിക്കണം എന്ന് പറയാണ്. അങ്ങനെ അനിയും സമ്മതിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ കേൾക്കുന്ന അനിയുടെ അമ്മ വിചാരിക്കുകയാണ്, എൻ്റെ ദൈവമേ ഞാൻ എത്ര വലിയ തെറ്റാ ചെയ്തത്, ഇവർ ഞങ്ങളെ ദ്രോഹിക്കുകയാണെന്ന് വിചാരിച്ചുകൊണ്ട് മറ്റുള്ളവർ പറയുന്നത് കേട്ടുകൊണ്ട് ആദർശിനെയും നയനയെയും ദേവയാനി ഏട്ടത്തെയൊക്കെ ഞാൻ വെറുപ്പിച്ചല്ലോ ദൈവമേ, എന്നോട് ക്ഷമിക്ക് എന്നിങ്ങനെ അനിയുടെ അമ്മ മനസ്സിൽ വിചാരിക്കുകയാണ്. അപ്പോൾ അനി പറയുകയാണ്, എൻ്റെ ജീവിതത്തിൽ ഞാൻ ചെയ്ത തെറ്റുകളെല്ലാം എനിക്ക് എങ്ങനെ തിരുത്തണമെന്നറിയില്ല, പക്ഷെ ഇനിയുള്ള എൻ്റെ ജീവിതം എൻ്റെ മകൾക്ക് വേണ്ടിയിട്ടായിരിക്കുള്ളൂ. അവൾ അച്ഛനുമില്ല അമ്മയില്ലാതെ ഒരുപാട് വേദനിച്ചിട്ടുണ്ടാവും. ഞാനൊരാൾ ചെയ്ത തെറ്റിന് എൻ്റെ മകൾ ഒരുപാട് അനുഭവിച്ചിട്ടുണ്ടാവും. ഇത്രയും നാളും എൻ്റെ മോൾ എൻ്റെ അടുത്തുണ്ടായിട്ട് പോലും അവൾ എൻ്റെ ചോരയാണെന്ന് മനസ്സിലാക്കാനായിട്ട് എനിക്ക് സാധിച്ചില്ല. ഇനി എൻ്റെ മകൾക്ക് സന്തോഷം മാത്രമേ ഞാൻ കൊടുക്കുകയുള്ളൂ. എനിക്ക് അവളല്ലാതെ ഈ ജന്മത്ത് വേറൊരാൾ വേണ്ട. എൻ്റെ മകൾ എൻ്റെ കൂടെ ഉണ്ടായാൽ മാത്രം മതി. ഞാൻ ഇനി അതിന് മാത്രം ശ്രദ്ധിക്കുകയുള്ളൂ എന്ന് പറഞ്ഞിട്ട് അനി ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഈ സമയത്ത് കയ്യടി ശബ്ദം കേൾക്കുകയാണ് കേട്ടോ. അപ്പോഴത്തേക്കും നോക്കുമ്പോൾ ആരാണ്? അനാമികയാണ്. അനാമികനെ കണ്ടതും അനി ചോദിക്കുകയാണ്, നീ എന്തിനാ ഇവിടേക്ക് വന്നത്? നിന്നെ ആരാ വീട്ടിനകത്തേക്ക് കയറ്റിയത്? നീ എന്തിനാ വീട്ടിലേക്ക് വന്നതെന്ന് ചോദിക്കുകയാണ്. ഇത് കേൾക്കുന്ന അനാമികയുടെ അച്ഛനും അമ്മയും പറയുകയാണ്, മോനെ അനി, ഇവിടെ നടന്ന കാര്യങ്ങളെല്ലാം ഇവള് ഞങ്ങളോട് പറഞ്ഞു. അവൾ ഇവിടേക്കല്ലാതെ വേറെ എവിടേക്കാണ് വരേണ്ടത്? അവളെ കല്യാണം കഴിച്ചു കൊടുത്തിരിക്കുന്നത് ഈ വീട്ടിലേക്കല്ലേ? നീയല്ലേ അവളെ പ്രണയിച്ച് കല്യാണം കഴിച്ചത്? പിന്നെ അവൾ എങ്ങടേക്കാ പോവേണ്ടതെന്ന് ചോദിക്കുകയാണ്. ഇത് കേൾക്കുന്ന അനി പറയുകയാണ്, അതെല്ലാം കഴിഞ്ഞുപോയി. എൻ്റെ കുടുംബത്തിന് ദ്രോഹം വരണമെന്ന് ഇവൾ എന്ന് വിചാരിച്ചോ? എൻ്റെ കുടുംബത്തിലുള്ളവരെ കൊല്ലണമെന്ന് ഇവൾ എന്ന് വിചാരിച്ചോ? അതോടുകൂടി എല്ലാം കഴിഞ്ഞു എന്ന് പറയുകയാണ്. അപ്പം ഇത് കേൾക്കുന്ന അനാമികയുടെ അച്ഛൻ പറയുകയാണ്, നീ എന്തൊക്കെയാ മോനെ അനി പറയുന്നത്? ഈ കുടുംബത്തിലുള്ള ആളുകളെ കൊല്ലണമെന്ന് തീരുമാനിക്കാൻ ഈ അനാമിക എന്താ വല്ല റൗഡിയാണോ? അനാമികയ്ക്ക് അങ്ങനെ റൗഡികളെ പരിചയം ഉണ്ടാവും? നീ എന്തിങ്ങനെയൊക്കെ ചിന്തിക്കുന്നതെന്ന് പറയുകയാണ് കേട്ടോ. അപ്പം ഈ സമയത്ത് ജലജ മനസ്സിൽ വിചാരിക്കുകയാണ്, ദൈവമേ, അനീനെ പറഞ്ഞ് എല്ലാവരും കൂടെ കുഴപ്പിക്കുകയാണല്ലോ. ഇതെല്ലാം അനാമികയുടെ തലയിലിരിക്കുമെന്ന് വിചാരിച്ചിട്ട് ഇപ്പം ഇതെല്ലാം എൻ്റെ തലയിലോട്ട് തന്നെ തിരിച്ചു വരും എന്നുള്ള അവസ്ഥയിൽ തന്നെയാണല്ലോ ദൈവമേ എന്നിങ്ങനെ വിചാരിക്കുകയാണ് കേട്ടോ. ഈ സമയത്ത് അനി പറയുകയാണ്, ഇവൾ ഈ കുടുംബത്തിൽ കയറി വന്ന അന്ന് മുതൽ തുടങ്ങിയതാണ് എനിക്ക് സമാധാനക്കേടെന്ന് പറയുകയാണ്. അപ്പോൾ അനിയനോട് അനാമിക പറയുകയാണ്, ആയിരിക്കും ഞാൻ ഈ കുടുംബത്തിൽ വന്നതിന് ശേഷം നിങ്ങൾക്ക് സമാധാനം ഉണ്ടായെന്ന് വരില്ല, പക്ഷെ എന്നിരുന്നാലും ഒരിക്കലും ഞാൻ നിങ്ങൾക്ക് ഡൈവോഴ്സ് തരാൻ പോകുന്നില്ല. ഇതാണ് എൻ്റെ കുടുംബം. എന്നെ കല്യാണം കഴിച്ചു കൊണ്ടുവന്നിരിക്കുന്നത് ഈ വീടാണെങ്കിൽ എൻ്റെ ഭർത്താവുള്ള വീട്ടിൽ നിൽക്കാനുള്ള അവകാശം എനിക്കുണ്ട്. തീർച്ചയായിട്ടും ഞാൻ ഇവിടെ തന്നെ നിൽക്കും. അപ്പോഴേക്കും അനിയുടെ അമ്മ പറയാണ്, മോളെ അനാമികെ, നിൻ്റെ ഭാഗത്ത് നിൻ്റെ ദേഷ്യത്തിന് അതിലെ ഒരു തെറ്റും എനിക്ക് പറയാനില്ല. സ്വന്തം ഭർത്താവിന് മറ്റൊരു സ്ത്രീയിലൊരു കുഞ്ഞുണ്ടെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ എല്ലാ ഭാര്യമാരും ഇങ്ങനെയൊക്കെ തന്നെയാണ് പ്രതികരിക്കുകയുള്ളൂ. പക്ഷെ ഒരു കാര്യം മനസ്സിലാക്കണം, ഒരിക്കലും അനി അറിഞ്ഞുകൊണ്ട് ചെയ്തൊരു തെറ്റല്ല, അനി അറിയാതെ ചെയ്ത തെറ്റാണ്. അവനെ ഇങ്ങനെ ക്രൂരമായിട്ട് നീ പീഡിപ്പിക്കരുതെന്ന് പറയുകയാണ്. അപ്പോഴേക്കും അനാമിക പറയുകയാണ്, അതിന് എനിക്ക് അനിയനോട് ദേഷ്യമുണ്ടെന്ന് അമ്മയോട് ആരാ പറഞ്ഞേ? എനിക്ക് ദേഷ്യമുള്ളത് ആദർശേട്ടനോട് മാത്രമാണെന്ന് പറയുകയാണ്. അപ്പോൾ എല്ലാവരും നോക്കുകയാണ് കേട്ടോ, ആദർശിനോടോ? അപ്പോഴത്തേക്കും നയന ചോദിക്കുകയാണ്, ആദർശേട്ടനോട് എന്തിനാ ദേഷ്യപ്പെടുന്നത്? അനിയുടെ തെറ്റ് ആദർശേട്ടൻ സ്വയം ഏറ്റെടുത്തുകൊണ്ട് അനിയെ രക്ഷിക്കാൻ നോക്കിയതാണ്. എന്നിട്ടും നീ ആദർശേട്ടനോട് എന്തിനാ ദേഷ്യം കാണിക്കുന്നത്? അതിനുള്ള കാരണം എന്താന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും അനാമിക പറയുകയാണ്, അനിയുടെ ഒരു രീതി അനുസരിച്ച് അല്ലെങ്കിൽ അനിയെ സംബന്ധിച്ചിടത്തോളം ആദർശേട്ടൻ ചെയ്തത് വലിയ കാര്യം തന്നെയായിരിക്കും. പക്ഷെ എന്നെ സംബന്ധിച്ചിടത്തോളം ആദർശേട്ടൻ ചെയ്തത് വളരെ മോശപ്പെട്ട കാര്യമാണ്. ഞങ്ങളോട് നേരത്തെ ഇതാരും അറിയാതെ പറഞ്ഞിരുന്നെങ്കിൽ ആർക്കാണോ എന്താണോ കൊടുക്കേണ്ടത് അത് കൊടുത്ത് എല്ലാവരെയും ഒഴിവാക്കായിരുന്നു, ആ കൊച്ചിനെ പ്രത്യേകിച്ച് ഒഴിവാക്കായിരുന്നു. പക്ഷെ ഇപ്പോൾ എന്താണ്, ആദർശേട്ടൻ്റെ അതിബുദ്ധി കാരണം ഇപ്പോൾ ആ കൊച്ച് ഞങ്ങളുടെ തലയിലിരുന്നു. ഇനി കാലാകാലം ആ കൊച്ച് ഞങ്ങളുടെ കൂടെ തന്നെ ഉണ്ടാവണ്ടേ എന്ന് ചോദിക്കുകയാണ്. ഇത് കേൾക്കുന്ന അനി പറയുകയാണ്, എൻ്റെ കൊച്ചിനെ കുറിച്ചിട്ട് പറയാനായിട്ട് നിനക്കെന്ത് അർഹതയാണുള്ളതെന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും അനാമിക ചോദിക്കുകയാണ്, ഈ കൊച്ച് 2 ദിവസമല്ലേ ആയിട്ടുള്ളൂ നിൻ്റെ ആണെന്ന് നീ തിരിച്ചറിഞ്ഞിട്ട്, അപ്പോഴേക്കും ഇത്രയും നാൾ നീ എന്നെ സ്നേഹിച്ച് കല്യാണം കഴിച്ചതെല്ലാം നീ മറന്നോ എന്ന് ചോദിക്കുകയാണ്. അതിലും വലുതായോ നിനക്ക് നിൻ്റെ കൊച്ചെന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും അനി പറയാണ്, എൻ്റെ മാത്രം പിഴവ് കൊണ്ടുണ്ടായ കുഞ്ഞാണത്. അവൾ എനിക്ക് വലുത് തന്നെയാണ്, ഏറ്റവും വലുത് തന്നെയാണ്. എനിക്ക് എൻ്റെ കൊച്ചു മാത്രം മതി ഇനിയുള്ള ജീവിതത്തിൽ എന്ന് പറയാൻ കേട്ടോ. ഇതൊക്കെ അനാമിക പറയാണ്, ഹനി നീ എന്തൊക്കെ പറഞ്ഞാലും ഞാനിവിടെ നിന്ന് പോവാനായിട്ട് നോക്കുന്നില്ല, ഞാനിവിടെ തന്നെ ഉണ്ടാവും. മാത്രമല്ല ആദർശേട്ടൻ എന്തൊക്കെ ഓർത്തിട്ടാണോ ഇത് പുറത്ത് പറയാൻ ഭയന്നത്, അതെല്ലാം ഇനി ഇവിടെ തന്നെ ഉണ്ടാവും. എന്തായാലും ഞാൻ നിങ്ങളെ ആരും വെറുതെ വിടില്ല. ഇവിടെ പ്രശ്നങ്ങൾ ഉണ്ടാവാൻ പോകുന്നതേ ഉള്ളൂ. അനാമിക ആരാണെന്ന് നിങ്ങൾ കാണാൻ പോകുന്നതേ ഉള്ളൂ എന്ന് പറഞ്ഞുകൊണ്ട് അനാമിക എല്ലാവരെയും വെല്ലുവിളിച്ചുകൊണ്ട് അനന്തപുരിയിലേക്ക് കയറി പറ്റുകയാണ്. അടുത്ത സീനിൽ നമ്മുടെ ആദർശിനെ കാണിക്കുകയാണ്. ആദർശ ദേവയാനിയുടെ അടുത്ത് നിന്നിട്ട് പറയുകയാണ്, അമ്മേ എനിക്കൊരു കാര്യം പറയാനുണ്ട് അമ്മേ. നയന ഇത്രയും അറിഞ്ഞിട്ടും എന്നോടുള്ള ദേഷ്യം മാറിയിട്ടൊന്നുമില്ല. നയനയ്ക്കിപ്പോൾ എന്നോട് ഭയങ്കരമായിട്ടുള്ള ദേഷ്യമാണ്. എത്ര ഞാൻ അവളോട് മിണ്ടാൻ ശ്രമിച്ചിട്ടും അവൾക്ക് എന്നോട് അടുക്കണമെന്നോ മിണ്ടണമെന്നോ ഒന്നും ആഗ്രഹമില്ല എന്ന് പറയുകയാണ്. അപ്പോഴേക്കും ദേവയാനി പറയുകയാണ്, അതെങ്ങനെ ആഗ്രഹം ഉണ്ടാവൂടാ, നീ അതിലും വലിയ ചതിയല്ലേ അവളോട് ചെയ്തത്. അവളുടെ സ്ഥാനത്ത് ഞാനായിരുന്നെങ്കിലും ഇങ്ങനെയൊക്കെ പ്രതികരിക്കുകയുള്ളൂ. കാര്യം നീ ശരിയാണ്, നമ്മുടെ കുടുംബത്തിന് വേണ്ടിയിട്ടും നിൻ്റെ അനിയന് വേണ്ടിയിട്ടുമാണ് നീ ഇതൊക്കെ ചെയ്തത്. അത് നിൻ്റെ ഭാഗത്തുള്ള ന്യായം തന്നെയാണ്. അല്ലെങ്കിൽ നമ്മുടെ കുടുംബത്തിനെ രക്ഷിക്കാൻ നീ ചെയ്ത വലിയ ത്യാഗം തന്നെയാണ്. പക്ഷേ അവളെ സംബന്ധിച്ചിടത്തോളം നീ അവളുടെ ഭർത്താവാണ്. സ്വന്തം ഭർത്താവിന് മറ്റൊരു കുഞ്ഞ് ഉണ്ടെന്നറിയുമ്പോൾ ഏതൊരു ഭാര്യയാണെങ്കിലും ഈ രീതിയിലല്ലേ പ്രതികരിക്കുകയുള്ളൂ. ഞാനാണെങ്കിലും ഇതിൽ മോശമായിട്ടേ പ്രതികരിക്കുകയുള്ളൂ. നിനക്കൊരിക്കലും നയനയെ കുറ്റപ്പെടുത്താനായിട്ടുള്ള യോഗ്യതയില്ല. നീ എന്തെങ്കിലും ചെയ്തിട്ടാണെങ്കിലും നയനയെ നിൻ്റെ വഴിക്ക് കൊണ്ടുവരണം. നയനയും നീയും സമാധാനത്തോടു കൂടി ജീവിക്കുന്നത് കണ്ടാൽ മാത്രമാണ് എനിക്ക് സമാധാനമുള്ളൂ എന്ന് പറഞ്ഞുകൊണ്ട് ദേവയാനി അവിടുന്ന് പോവാട്ടോ. അതിനുശേഷം ആദർശ് വിചാരിക്കുകയാണ്, സാധാരണ അമ്മ എന്തിനും ഏതിനും നയനയെ കുറ്റപ്പെടുത്തും. ഇപ്പം ഇത് കണ്ടില്ലേ, അമ്മ എന്നെയാണ് കുറ്റപ്പെടുത്തുന്നത്, നയനയെ സപ്പോർട്ട് ചെയ്ത് സംസാരിക്കുന്നുണ്ട്. അപ്പോൾ ഇതിൽ നിന്നൊരു കാര്യം മനസ്സിലാക്കാം, അമ്മയും നയനയും ഒന്നായിട്ടുണ്ട്. എങ്ങനെയെങ്കിലും നയനയെ ഇമ്പ്രസ് ചെയ്തേ മതിയാവുള്ളൂ എന്ന് ആദർശ് ഇങ്ങനെ ആലോചിച്ച് നിൽക്കുന്ന സമയത്ത് ആദർശിൻ്റെ മനസാക്ഷി പറയുകയാണ്, എടാ നിന്നെ ഇമ്പ്രസ് ചെയ്യിക്കണമെങ്കിൽ നീ ഒരു കാര്യം ചെയ്താൽ മതി. നിനക്കൊരു പ്രശ്നം എന്ന് വന്നാൽ നയന എല്ലാം മറന്നുകൊണ്ട് നിന്നെ സ്നേഹിച്ചോളും. കാര്യം നിന്നോട് ദേഷ്യവും കാര്യങ്ങളൊക്കെ നയനയ്ക്കുണ്ട്, നീ ചെയ്തു കൂട്ടിയ തെണ്ടിത്തരത്തിൻ്റെയാണ്. അപ്പം നയനയുടെ മനസ്സ് മാറണമെങ്കിൽ കുറച്ച് സമയം എടുക്കും, അതിനുവേണ്ടി നീ ആക്ട് ചെയ്യേണ്ടി വരും. എന്തെങ്കിലും ഒരു പ്രശ്നം നിനക്കുള്ളതുപോലെ നീ ആക്ട് ചെയ്യണം എന്നിങ്ങനെ മനസാക്ഷി പറയാണ്. അപ്പം ഇത് കേൾക്കുന്ന ആദർശ് ചിന്തിക്കുകയാണ്, എങ്ങനെ ആക്ട് ചെയ്യും, എന്ത് പറഞ്ഞ് ആക്ട് ചെയ്യും. ഒരു കാര്യം ചെയ്യാം, എനിക്ക് തലവേദന എടുക്കുന്നു എന്നും പറഞ്ഞുകൊണ്ട് വെറുതെ ഓവറായിട്ട് അലറിക്കരയാം, വേദന കൊണ്ട് തലകുത്തി മറിയുന്നത് പോലെ കാണിക്കാം. എന്തായാലും നയന എന്നെ ശ്രദ്ധിക്കും, എന്തായാലും നയന ഇന്നത്തോടു കൂടി എന്നോടുള്ള പിണക്കമൊക്കെ മാറ്റും, അത് ഉറപ്പ് തന്നെയാണ്, പഴയതുപോലെ എല്ലാം ആയിക്കോളും എന്നിങ്ങനെ ആദർശ് ചിന്തിക്കുകയാണ് കേട്ടോ. അപ്പം നയന വരുന്നത് നോക്കി ആദർശ് നിൽക്കുകയാണ്. അടുത്ത സീനിൽ കാണിക്കുന്നത് നവ്യയുടെ അടുത്തേക്ക് അഭി ചെല്ലുകയാണ് ഫ്രൂട്ട്സൊക്കെ ആയിട്ട്. അപ്പോൾ നവ്യ ചോദിക്കുകയാണ്, അല്ല അഭി, നീ ഇങ്ങനെ എന്നെ എല്ലാം നോക്കി നോക്കി സ്നേഹിക്കുന്നത് കണ്ടിട്ട് എനിക്കിപ്പോൾ തോന്നുന്നത് MD സ്ഥാനത്തിന് വേണ്ടി ഞാൻ റെക്കമെൻഡ് ചെയ്യാൻ വേണ്ടിയിട്ട് നീ ഇങ്ങനെ കാണിക്കുന്നത് പോലെയാണെന്ന് പറയുകയാണ്. അപ്പോഴേക്കും അഭി പറയുകയാണ്, എടി ഇത്രയും ഞാൻ നിന്നോട് ചെയ്തിട്ടും നീ എന്നെ ഇങ്ങനെ അവിശ്വസിക്കല്ലേ, നിനക്ക് വേണ്ടിയിട്ടല്ലേ ഞാനിതൊക്കെ ചെയ്യുന്നത്, ദയവേത് നീ കഴിക്കുന്നു പറയുകയാണ്. അപ്പം നയന പറയുകയാണ്, അല്ല ഒരു തവണ ചൂടുവെള്ളത്തിൽ വീണ പൂച്ചയാണല്ലോ ഞാൻ, അപ്പം ഇനി പച്ചവെള്ളം കണ്ടാലും ഞാനൊന്ന് പേടിക്കും. എന്തായാലും നീ ഇങ്ങനെ കാണിക്കുന്നത് അല്ലെങ്കിൽ നീ ഇതുപോലെയൊക്കെ ചെയ്യുന്നതിൽ എനിക്ക് സന്തോഷമുണ്ടെന്നും പറഞ്ഞുകൊണ്ട് ഫ്രൂട്ട്സൊക്കെ എടുത്ത് കഴിക്കാനായിട്ടോ. അങ്ങനെ നവ്യയും അഭിയും തമ്മിൽ ഒരു കെമിസ്ട്രി വർക്കൗട്ട് ആവുകയാണ്. അവർ തമ്മിൽ സ്നേഹത്തോടു കൂടി സംസാരിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. അവർക്കിടയിലെ പ്രശ്നങ്ങളും ഒരു പരിധിവരെ കുറയുന്നത് പോലെയാണ് കേട്ടോ കാണിക്കുന്നത്. അടുത്ത സീനിൽ നമ്മുടെ ആദർശിനെയാണ് കാണിക്കുന്നത്. അപ്പോൾ ആദർശാണെങ്കിൽ നയന വരുന്നത് കണ്ടിട്ട് അയ്യോ എനിക്ക് തലവേദനിക്കുന്നേ, അയ്യോ എൻ്റെ തല പൊട്ടിപ്പൊളിയുന്നേ, എന്തൊരു തലവേദന എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നിലത്ത് കിടന്നൊക്കെ ഇങ്ങനെ തലകുത്തി മറിയാണ് കേട്ടോ. അപ്പോൾ ഇതും കണ്ടുകൊണ്ട് നയന കയറി വരികയാണ്. അപ്പോൾ നയന ഇങ്ങനെ നോക്കുമ്പോഴത്തേക്കും ഇങ്ങനെ തലകുത്തി മറിയുന്നു, തലയിൽ ഇങ്ങനെ പിടിച്ചുകൊണ്ട്. അപ്പോൾ നയന ചോദിക്കുകയാണ്, എന്താ ആദർശേട്ടാ എന്താ പറ്റിയേ? അപ്പോൾ പറയുകയാണ്, തലവേദനയാണ്, എന്തെങ്കിലും ഒരു തൈലമോ കുഴമ്പോ എന്തെങ്കിലും എടുത്തിട്ട് വാ, എനിക്ക് തലവേദനിച്ചിട്ട് വയ്യാന്ന് പറയുകയാണ്. അപ്പോൾ ഇത് കേൾക്കുന്ന നയന പറയുകയാണ്, ഒരു തലവേദനയ്ക്കാണോ നിങ്ങൾ ഇങ്ങനെ കിടന്ന അഭ്യാസം കാണിക്കുന്നത്, മര്യാദക്കവിടെ കിടക്കുന്നു പറയാണ് കേട്ടോ. അപ്പോഴേക്കും ആദർശ് പറയണ, അയ്യോ എനിക്ക് തലവേദന വേദനിക്കുന്നേ, എൻ്റെ തലവേദന കാണാനായിട്ട് ഇവിടെ ആരുമില്ലേ, എൻ്റെ അമ്മയുണ്ടായിരുന്നെങ്കിൽ, അമ്മ ഈ റൂമിലായിരുന്നെങ്കിൽ എൻ്റെ തലയിൽ മസാജൊക്കെ ചെയ്തു തന്ന് എൻ്റെ തലവേദന മാറ്റി തന്നേനെ, എന്തെങ്കിലും തൈലമെങ്കിലും പുരട്ടി തന്നേനെ എന്ന് പറയുകയാണ്. അപ്പോഴേക്കും നയന ആദർശിനെ നോക്കിയിട്ട് ചോദിക്കുകയാണ്, ഓഹോ അത് മതിയോ, എങ്കിൽ ഇപ്പം തരാമെന്ന് പറഞ്ഞുകൊണ്ട് നയന റൂമിൽ നിന്ന് പുറത്തേക്ക് പോവാണ് കേട്ടോ. അപ്പോൾ ആദർശ് വിചാരിക്കുകയാണ്, എന്തായാലും തലവേദന ഏറ്റിട്ടുണ്ട്, ഇവളെന്തായാലും തൈലമായിട്ട് വന്നിട്ട് എനിക്ക് തടവി തരും, അതോടുകൂടി ഞങ്ങൾ തമ്മിലുള്ള പ്രശ്നങ്ങളെല്ലാം സോൾവ് ആവും എന്ന് പറഞ്ഞ് ആദർശ് ഇങ്ങനെ നോക്കിയേക്കാം. അപ്പോഴേക്കും നയനയാണെങ്കിൽ തൈലമായിട്ട് വരുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ആദർശിൻ്റെ കയ്യിലോട്ടങ്ങ് കൊടുക്കുക, ഇട്ടോളാൻ പറയാണ് കേട്ടോ. അപ്പോൾ ആദർശ് പറയാണ്, അല്ല തൈലം പുരട്ടി തരുന്നില്ലേ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ നയന പറയാണ്, രണ്ട് കൈയുണ്ടല്ലോ അങ്ങോട്ട് ഇടുമെന്ന് പറയാണ് കേട്ടോ. അങ്ങനെ ആദർശ് തൈലം പുരട്ടുകയാണ് കേട്ടോ. തൈലം പുരട്ടി കുറച്ച് കഴിയുമ്പോഴത്തേക്കും ആദർശിനങ്ങ് പുകയാൻ തുടങ്ങും. ആദർശ് അയ്യോ എന്തൊരു പുകച്ചിലാ ഇത്, എന്തൊരു പുകച്ചിലാ ഇത് എന്നിങ്ങനെ പറയാം കേട്ടോ. അപ്പം നയനൊക്കെ ആണെങ്കിൽ ചിരിയും വരുന്നുണ്ട്. അപ്പോഴേക്കും നയന ചോദിക്കും, എന്താ എന്ന് ചോദിക്കുകയാണ്. ഈ തൈലം എന്തൊരു പുകച്ചിലാന്ന് പറഞ്ഞാൽ ആദർശ് ഈ തൈലം നോക്കുക കേട്ടോ. അപ്പം അതിൻ്റെ എക്സ്പയറി ഒക്കെ കഴിഞ്ഞിരിക്കുന്ന തൈലമാണ്. എടി ദ്രോഹി, നീ എക്സ്പയറി കഴിഞ്ഞ തൈലമാണോ എനിക്ക് തന്നത്, ഇത്രയും ദ്രോഹം വേണ്ടായിരുന്നു എന്ന് പറയുകയാണ്. അപ്പോഴേക്കും നയന തലോണയുടെ അടിയിൽ നിന്ന് വാക്കത്തിയെടുക്കുകയാണ്. എന്നിട്ട് പറയാണ്, ദേ ആദർശ്, എനിക്ക് തലവേദന തരുന്ന രീതിയിൽ നിങ്ങൾ ഏതെങ്കിലും പ്രവർത്തനങ്ങൾ ചെയ്യുകയാണെങ്കിൽ ഇനി ഞാൻ സംസാരിക്കില്ല. ഇത്രയും കാലം ഞാൻ സംസാരിക്കുന്നതല്ലേ നിങ്ങൾ കേട്ടിട്ടുള്ളൂ, എൻ്റെ കയ്യിലുള്ള വാക്കത്തിയായിരിക്കുള്ളൂ ഇനി സംസാരിക്കാൻ പോകുന്നത്.
അതുകൊണ്ട് മിണ്ടാണ്ട് അടങ്ങി ഒതുങ്ങി ഇവിടെ കിടന്നോ, എനിക്ക് ഉറങ്ങണം എന്ന് പറഞ്ഞുകൊണ്ട് നയന കയറി കിടക്കുക കേട്ടോ. അപ്പോൾ ആദർശ് വിചാരിക്കണം, അയ്യോ ഇവളെന്തൊരു കേടിയാണ്. അപ്പോഴേക്കും നയന പറയാണ്, അതിനെ ഞങ്ങളുടെ നാട്ടിലോട്ടൊക്കെ തലവേദന വന്നു കഴിഞ്ഞാൽ തല തന്നെ വെട്ടിക്കളയലാണ് പതിവ്, വേണമെങ്കിൽ ഞാൻ അങ്ങനെ ചെയ്തു തരാമെന്ന് പറയുകയാണ്. അപ്പോഴേക്കും ആദർശ്, ദൈവമേ തല വെട്ടിത്തരാമെന്നോ, ഇത് വല്ലാത്തൊരു ചതിയായല്ലോ, എന്തായാലും കിടക്കാം എന്ന് പറഞ്ഞാൽ ആദർശം മിണ്ടാതെ കിടക്കാം കേട്ടോ. അപ്പോൾ ഇത് കാണുന്ന നയനയ്ക്ക് ചിരി വരികയാണ് കേട്ടോ. അടുത്ത സീനിൽ കാണിക്കുന്നത് നമ്മുടെ കനകദുർഗയാണ്. അപ്പോൾ കനകദുർഗയുടെ ഫോണിലേക്ക് നവ്യ വിളിച്ചിട്ട് അനാമിക വന്ന കാര്യവും ബഹളം ഉണ്ടാക്കിയ കാര്യമൊക്കെ പറയുകയാണ്. ഇത് കേൾക്കുന്ന കനകദുർഗ പറയുകയാണ്, ഞാൻ ഇപ്പം തന്നെ അങ്ങോട്ട് വരാടി, അവളുടെ പ്രശ്നം ഞാനങ്ങ് തീർത്തു കൊടുക്കാന്ന് പറഞ്ഞുകൊണ്ട് കനകദുർഗ അങ്ങ് തിളക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇത് കാണുന്ന ഗോവിന്ദൻ വന്ന് ചോദിക്കുകയാണ്, എന്താ കനക നീ ഇങ്ങനെ കിടന്ന് കാണിക്കുന്നത് എന്താന്ന് ചോദിക്കുകയാണ്. അപ്പോൾ കനകദുർഗ പറയുകയാണ്, പിന്നെ ഞാൻ എന്ത് കാണിക്കണമെന്ന് പറയുന്നത്, ആ അനാമിക പിന്നെയും ആ വീട്ടിൽ വന്നിട്ടുണ്ടെന്ന്, എൻ്റെ മക്കളെ കൊല്ലാൻ നോക്കി അവളെ ഞാൻ വെറുതെ വിടോ, അവൾക്കിപ്പം ഞാൻ കൊടുക്കാം അവകാശം അല്ലാത്തതും, ഇപ്പം തന്നെ ഞാൻ അവളെ ശരിയാക്കാൻ പോവാന്ന് പറയുകയാണ്. അപ്പോൾ ഇത് കേൾക്കുന്ന ഗോവിന്ദൻ പറയുകയാണ്, കനകെ ഞാനൊരു കാര്യം പറയട്ടെ, അവൾ ചെയ്തത് വലിയ കാര്യം തന്നെയാണ്, വളരെ മോശമായിട്ടുള്ള കാര്യമാണ്, ആരും ചെയ്യാൻ പാടില്ലാത്തതുമാണ് അവൾ ചെയ്തത്. പക്ഷെ അവളുടെ സ്ഥാനത്ത് മറ്റേത് പെണ്ണാണെങ്കിലും ചിലപ്പോൾ അങ്ങനെയൊക്കെ ചെയ്തെന്ന് വരും. അവളുടെ ഭർത്താവാണ് അനിക്ക് മറ്റൊരു സ്ത്രീയിലൊരു കുഞ്ഞുണ്ടെന്ന് അറിഞ്ഞാൽ അവളെങ്ങനെയാണ് നോർമലായിട്ട് ബിഹേവ് ചെയ്യുക? അവളൊരിക്കലും ചെയ്തതിനെ ഞാൻ സപ്പോർട്ട് ചെയ്യുകയല്ല, പക്ഷേ അവളുടെ സ്ഥാനത്ത് ആരായാലും അങ്ങനെ ചെയ്യുള്ളൂ. അതുകൊണ്ട് ഇത്തവണ നീ അവളോട് ക്ഷമിക്ക് എന്ന് പറയാണ്. അപ്പോഴും കനക പറയുകയാണ്, അത് ശരി, അവളുടെ ഭർത്താവാണ് തെറ്റ് ചെയ്തത്, അതിന് എൻ്റെ മക്കളെ കൊല്ലാൻ നോക്കാനായിട്ട് അവൾ ആരാണെന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും ഗോവിന്ദൻ പറയാണ്, തീർന്ന പ്രശ്നം പിന്നെയും കുത്തിപ്പൊക്കാതെ ഇരിക്കുക കനകയെന്ന് പറയാണ് കേട്ടോ. അങ്ങനെ ഒരു തരത്തിൽ കനകേനെ സമാധാനിപ്പിക്കുക. അപ്പോൾ ഈ സമയത്ത് ഗോവിന്ദൻ പറയുകയാണ്, കനകെ ഞാനൊരു കാര്യം പറയട്ടെ, എത്രയോ തവണ നമ്മുടെ വീട്ടിൽ ഓരോരോ പ്രശ്നങ്ങൾ വരുമ്പോഴും അനിമോൻ ഇവിടെ ഓടി വന്ന് ഓരോരോ പ്രശ്നങ്ങൾക്കുള്ള പരിഹാരം ഉണ്ടാക്കാനായിട്ടും അല്ലാതെയൊക്കെ നമ്മളെ സമാധാനിപ്പിച്ചിട്ടുണ്ട്. ഇപ്പോൾ അനിയുടെ ജീവിതത്തിൽ വലിയൊരു പ്രശ്നം നടന്നിരിക്കുകയാണ്. അനിയുടെ ഏറ്റവും അടുത്ത സുഹൃത്തെന്ന് പറയുന്നത് നമ്മുടെ മകളാണ്. അപ്പോൾ നന്ദു അനിയനെ ചെന്ന് സമാധാനിപ്പിക്കുന്നതായിരിക്കുള്ളൂ നല്ലത്. അനിയുടെ ജീവിതത്തിലെ ഈ ഒരു പ്രശ്നത്തിന് നന്ദുവിനെ സൊല്യൂഷൻ കാണാൻ പറ്റുള്ളൂ. അനാമികയും അനിയുമായിട്ട് എന്തായാലും ഇനിയിപ്പോൾ പ്രശ്നം തന്നെ ആയിരിക്കും. അവിടെ നിന്നും അനിക്ക് ഒരു സമാധാനം കിട്ടുന്ന ലക്ഷണമൊന്നുമില്ല. അപ്പോൾ നന്ദു അനിയുടെ അടുത്ത് ചെന്നിട്ട് അനിയുമായിട്ട് സംസാരിച്ച് പ്രശ്നങ്ങളൊക്കെ പറഞ്ഞ് അനിയുടെ മനസ്സിനെ ഒന്ന് സമാധാനിപ്പിച്ചെടുക്കുന്നതായിരിക്കുള്ളൂ അനിക്ക് ഇപ്പോൾ ഏറ്റവും വലിയ ഉപകാരം ഉണ്ടാവുക. അപ്പം അതുകൊണ്ട് തന്നെ നമ്മുടെ മോള് ചെല്ലട്ടെ എന്ന് പറയുകയാണ്. ഇത് കേൾക്കുന്ന കനക പറയുകയാണ്, ഏയ് നിങ്ങളിതെന്തൊക്കെയാണ് പറയുന്നത്, ഏയ് അതൊന്നും ശരിയാവുമൊന്നുമില്ല, ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്ക് എല്ലാ പ്രശ്നങ്ങളും അറിയാവുന്നതല്ലേ, അപ്പോൾ ഇവളവിടെ ചെന്ന് കഴിഞ്ഞാൽ ശരിയാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല, വേണ്ടാന്ന് പറയുകയാണ്. അപ്പോൾ ഇതും കേട്ടുകൊണ്ട് നന്ദു വരികയാണ്. അപ്പം നന്ദു പറയുകയാണ്, അച്ഛൻ പറഞ്ഞത് തന്നെയാണ് ശരി, ഇപ്പോൾ ഞാൻ അനിയുടെ അടുത്ത് ചെന്ന് അനിയെ സമാധാനിപ്പിക്കേണ്ടത് അത്യാവശ്യം തന്നെയാണ്, ഞാൻ എന്തായാലും അനിയുടെ അടുത്തേക്ക് പോവും എന്ന് തന്നെ നന്ദു പറയുക കേട്ടോ. കനകയുടെ വാക്കൊന്നും നന്ദു കേൾക്കുന്നില്ല.
അടുത്ത സീനിൽ കാണിക്കുന്നത് അനാമികയാണ്. അപ്പം അനാമികയാണെങ്കിൽ അനിയെ രൂക്ഷമായിട്ട് ഇങ്ങനെ നോക്കി നിൽക്കുന്ന സമയത്ത് അനിയുടെ അടുത്തേക്ക് കൊച്ചു വരിക കേട്ടോ. അപ്പോൾ ഈ കൊച്ചിൻ്റെ പേര് തമിഴിൽ വരുമ്പോൾ അഴകിന്നാണ്, മലയാളത്തിൽ വരുമ്പോൾ മറ്റെന്തെങ്കിലും ഒരു പേരായിരിക്കും കേട്ടോ. അപ്പോൾ അഴകിന്ന് തന്നെ നമുക്ക് പറയാമല്ലേ. അപ്പോൾ ഈ അഴകി വന്നിട്ട് അനിയനോട് പറയുകയാണ്, അത് പിന്നെ എൻ്റെ അമ്മ തിരിച്ചു വരുമോ? എൻ്റെ അമ്മ ആ ദൈവത്തിൻ്റെ അടുത്താണ് പോയിരിക്കുന്നതല്ലേ പറയുക. അപ്പോൾ ഞാൻ എങ്ങനെയാണ് എൻ്റെ അമ്മയെ കാണുക, തിരിച്ചു കൊണ്ടുവരുമോ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ഇത് കേൾക്കുന്ന അനി പറയുകയാണ്, അപ്പോൾ അച്ഛനൊന്നും കൊച്ചു ഇതുവരെ വിളിച്ചിട്ടില്ല കേട്ടോ. അപ്പോൾ അനി പറയുകയാണ്, മോനെ നിനക്ക് ഞാനാണ് ഇനി മുതൽ അമ്മയും അച്ഛനും എല്ലാം. ദൈവത്തിൻ്റെ അടുത്തേക്ക് പോയിരിക്കുന്ന ആളുകളെ നമുക്ക് തിരിച്ചു കൊണ്ടുവരാൻ പറ്റില്ല, പക്ഷേ നിനക്ക് ഞാൻ അമ്മയും അച്ഛനും എല്ലാം ആയിരിക്കും എന്ന് പറയുകയാണ്. അപ്പോൾ കൊച്ചു ചോദിക്കുകയാണ്, അത് ശരി, അപ്പം ഞാൻ എങ്ങനെയാണ് നിങ്ങളെ അമ്മ എന്ന് വിളിക്കുകയെന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും അനി ഇങ്ങനെ ആലോചിച്ചിട്ട് പറയുകയാണ്, അനാമികയില്ലേ, അനാമിക ഇപ്പോൾ വഴക്കിട്ട് നടക്കുകയാണ്, അനാമികയുടെ വഴക്കെല്ലാം മാറിക്കഴിയുമ്പോൾ നീ അനാമികേനെ അമ്മ എന്ന് വിളിച്ചാൽ മതി എന്ന് പറയുകയാണ്. ഇത് കേൾക്കുന്ന അനാമിക അങ്ങ് വരാണ്, എന്താ നിങ്ങൾ പറഞ്ഞത്? ഈ സാധനം എന്നെ അമ്മ എന്ന് വിളിക്കാനോ? ഞാനെങ്ങനെയാണ് കരക്കാരുടെ പിള്ളേരുടെ അമ്മയാവുന്നത്? നിങ്ങൾ എന്താ എന്നെക്കുറിച്ച് കരുതിയിരിക്കുന്നത്? ഇതിൻ്റെ അമ്മയോ ഞാനോ? ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഈ കുട്ടി പിശാചിനെ എത്രയും വേഗം സരോജിനി മേഡത്തിൻ്റെ അടുത്തെത്തിക്കാമോ അത്രയും വേഗം എത്തിച്ചോ. ഈ വീട്ടിൽ ഈ സാധനം വാഴണ്ട. ഞാൻ നിങ്ങളുടെ ജീവിതത്തിലോട്ട് വന്നിരിക്കുന്നത് നിങ്ങളുടെ കൂടെ സമാധാനമായിട്ട് ജീവിക്കാൻ വേണ്ടിയിട്ടാണ്. ഞാനും നിങ്ങളും ചേർന്ന് നമുക്കുണ്ടാവുന്ന കുഞ്ഞാണ് എൻ്റെ കുഞ്ഞ്, അല്ലാതെ ഈ വഴി കൂടെ പോകുന്ന വലിഞ്ഞു കയറി വന്ന ഈ സാധനമൊന്നും എൻ്റെ കുഞ്ഞല്ല എന്ന് പറയുകയാണ്. ഇത് കേൾക്കുമ്പോഴത്തേക്ക് അനി പറയണേ, എന്താടി നീ പറഞ്ഞതെന്ന് ചോദിച്ചുകൊണ്ട് അനി അടിക്കാനായിട്ട് പോകും കേട്ടോ അനാമികേനെ. പെട്ടെന്ന് അനി അനാമികേനെ അടിക്കുന്നില്ല. അപ്പോൾ ഈ സമയത്ത് അനാമിക പറയാണ്, കണ്ടില്ലേ, എപ്പോഴോ ഇപ്പോഴെങ്ങാണ്ട് വലിഞ്ഞു കയറി വന്നിരിക്കുന്ന ഈ കുഞ്ഞിന് വേണ്ടിയിട്ട് നീ എന്നെ അടിക്കാൻ നോക്കി, നീ എന്നെ എത്രത്തോളം സ്നേഹിച്ചിട്ടുണ്ട്, നീ എന്നെ എത്രത്തോളം പ്രണയിച്ചിട്ടുണ്ട്, എന്നിട്ടാണ് നമ്മുടെ കല്യാണം നടന്നത്. ഇപ്പം നീ അതൊന്നും ഓർക്കുന്നില്ലല്ലേ, നിനക്ക് വലുത് ഈ കുട്ടി പിശാചാണല്ലേ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ഇത് കേൾക്കുന്ന അനി പറയുകയാണ്, എടി നീ പറയുന്നതെല്ലാം ശരിയാണ്, പക്ഷെ ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, നമ്മുടെ കല്യാണത്തിന് ശേഷം സ്നേഹത്തോടു കൂടി ഒരു വാക്ക് നീ എന്നോട് പറഞ്ഞിട്ടുണ്ടോ? സ്നേഹത്തോടു കൂടി നീ ഒന്നെൻ്റെ അടുത്തിരുന്നിട്ടുണ്ടോ? അങ്ങനെ പോലും നിൽക്കാത്ത നീ എന്നെ ചോദ്യം ചെയ്യാനായിരിക്കുന്നു. ഇനി നമ്മൾ തമ്മിൽ നല്ലൊരു ജീവിതം ഉണ്ടാവണമെങ്കിൽ ഈ കുഞ്ഞു എൻ്റെ കൂടെ വേണം, നമ്മുടെ കൂടെ വേണം. ഞാൻ എൻ്റെ കുഞ്ഞിനെ ആർക്കും വിട്ടുകൊടുക്കാൻ തയ്യാറല്ല, ഓരോ ആശ്രമത്തിലേക്കും ഞാൻ എൻ്റെ കുഞ്ഞിനെ വിട്ടുകൊടുക്കില്ല എന്ന് പറയുകയാണ്. അപ്പം അനാമിക വെല്ലുവിളിക്കുകയാണ്, ഈ കുഞ്ഞിനെ ഞാനിവിടെ നിന്ന് തുരത്തും, നിൻ്റെ കുടുംബത്തിൻ്റെ സമാധാനം മുഴുവൻ ഞാൻ നശിപ്പിക്കും, പിന്നെ എനിക്കും നിനക്കും ഉണ്ടാവുന്ന കുഞ്ഞിന് തന്നെയായിരിക്കുള്ളൂ സ്വത്ത് കിട്ടുക എന്ന് പറഞ്ഞുകൊണ്ട് അനാമിക ദേഷ്യത്തിൽ അവിടെ നിന്ന് അങ്ങ് പോവാട്ടോ. അപ്പോൾ ഈ സമയത്ത് കൊച്ചു വന്നിട്ട് അനിയോട് ചോദിക്കുകയാണ്, എന്നെ തിരിച്ച് ആശ്രമത്തിലേക്ക് കൊണ്ടുപോവുകയാണോ എന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും അനി പറയുകയാണ്, ഇല്ല മോനെ, നിന്നെ അച്ഛനെ ഒരിടത്തേക്കും കൊണ്ടുപോയില്ല, നീ എൻ്റെ കുഞ്ഞാണ്, നീ അച്ഛൻ്റെ കൂടെ ഉണ്ടാവുമെന്ന് പറഞ്ഞുകൊണ്ട് മറ്റാരേക്കാളും വലുത് നീയാണെന്നും പറഞ്ഞുകൊണ്ട് അനി കുഞ്ഞിനെ കെട്ടിപ്പിടിക്കുകയാണ്. അടുത്ത സീനിൽ കാണിക്കുന്നത് നമ്മുടെ കനകദുർഗയാണ്. അപ്പോൾ കനകദുർഗ വെജിറ്റബിൾസൊക്കെ അരിഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്ത് ദേവയാനിയും ആദർശും കൂടെ വരികയാണ്. കനകദുർഗയെന്ന് പറഞ്ഞുകൊണ്ട് വിളിച്ചിട്ട് വരികയാണ്. കനകദുർഗയ്ക്ക് കയ്യും കാലും ഒന്നും ഓടാത്ത അവസ്ഥയിൽ കേട്ടോ. അയ്യോ, ഇത് ആരൊക്കെയാണ് വന്നിരിക്കുന്നത്? ആദർശ് മോനും അമ്മയോ? അയ്യോ കയറി വാ കയറി വാ ദേവയാനി ഇരിക്ക്, ഞാൻ ഭക്ഷണം കൊടുക്കട്ടെ, ഞാൻ ചായ തരട്ടെ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഭയങ്കര എക്സൈറ്റഡ് ആവുകയാണ് കനകദുർഗ. അപ്പോൾ അവർ പറയുകയാണ്, ശരി ശരി നീ ഭക്ഷണം കൊടുക്ക്, നമുക്ക് ഒരുമിച്ച് ഉണ്ടാക്കാമെന്ന് പറഞ്ഞുകൊണ്ട് ദേവയാനിയും കൂടെ ഒരുമിച്ച് കനകദുർഗയും കൂടെ പാചകം ചെയ്യുകയാണ്. അപ്പോൾ ഇതൊക്കെ കണ്ട് ആദർശിനാകെ അത്ഭുതം പോലെ തോന്നുകയാണ്. അങ്ങനെ ദേവയാനി നല്ല ഭക്ഷണമൊക്കെ ഉണ്ടാക്കി കനകദുർഗയ്ക്ക്, അല്ല സോറി ദേവയാനി അല്ല, കനകദുർഗ നല്ല ഭക്ഷണമൊക്കെ ഉണ്ടാക്കി ദേവയാനിക്ക് കൊടുക്കുകയാണ്. അപ്പോൾ അതൊക്കെ കഴിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് കനകദുർഗ പറയുകയാണ്, ഞാൻ എൻ്റെ കൂട്ടുകാരെയൊക്കെ വിളിച്ചൊന്ന് കാണിക്കട്ടെ, അവർക്ക് എന്നെ എപ്പോഴും കളിയാക്കും, നിൻ്റെ മരുമകൻ്റെ അമ്മ നിൻ്റെ വീട്ടിൽ കയറുമോ, അവരൊക്കെ വലിയ ആൾക്കാരല്ലേ, ഒരിക്കലും നിങ്ങളെയൊന്നും അംഗീകരിക്കില്ല എന്ന് പറഞ്ഞ് എപ്പോഴും എന്നെ കളിയാക്കും. എനിക്ക് സത്യം പറഞ്ഞാൽ അന്നൊക്കെ കരച്ചിൽ വരുമായിരുന്നു. ഇപ്പോൾ എനിക്ക് മനസ്സിന് ഭയങ്കര സന്തോഷമുണ്ട്, എന്തായാലും ഞാൻ അവരെ വിളിച്ചൊന്ന് കാണിക്കട്ടെ എന്ന് പറയുകയാണ്. അപ്പോൾ ആദർശും ദേവയാനിയും ചിരിക്കുക കേട്ടോ. അങ്ങനെ കനകദുർഗ എല്ലാവരെയും വിളിച്ച് നമ്മുടെ ദേവയാനീനെയും ആദർശിനെയും ഒക്കെ കാണിക്കുകയാണ്. ഭയങ്കര സന്തോഷമാവാണ് കേട്ടോ. അങ്ങനെ അവർ ഭക്ഷണമൊക്കെ കഴിച്ച് അവർ പിരിയുന്നുണ്ട്. അടുത്ത സീനിൽ കാണിക്കുന്നത് നമ്മുടെ അനാമികേനാണ്. അനാമിക ദേഷ്യത്തിൽ കരഞ്ഞും പിഴിഞ്ഞൊക്കെ ഇരിക്കുകയാണ്. അപ്പോൾ ഈ സമയത്ത് ജലജ ആ ഭാഗത്ത് നിന്ന് അനാമികയെ നോക്കുക കേട്ടോ. ജലജ നോക്കുന്നത് അനാമിക കാണുന്നില്ല. അയ്യോ പാവം അനാമിക, ഇവളുടെ കരച്ചിൽ കണ്ടിട്ടേ സഹതാപമൊക്കെ തോന്നുന്നുണ്ട്. പക്ഷെ എന്ത് ചെയ്യാൻ പറ്റും, എനിക്ക് രക്ഷപ്പെടണമെങ്കിൽ ഇവളെ പെടുത്തിയേ മതിയാവുള്ളായിരുന്നു. അതുകൊണ്ട് ഞാൻ അങ്ങനെ ചെയ്തത്. എന്നോട് ക്ഷമിക്കുക അനാമികെ, ഞാൻ നിന്നെ പെടുത്തില്ലായിരുന്നെങ്കിലുണ്ടല്ലോ ഞാനങ്ങ് പിടിക്കപ്പെട്ടേനെ. പക്ഷെ ഉണ്ടല്ലോ നീ ഭയങ്കര ബുദ്ധിശാലിയാണ്, എനിക്ക് ഉറപ്പാണ് നീ ഇന്നല്ലെങ്കിൽ നാളെ ഇതിൻ്റെയൊക്കെ പിന്നിൽ ഞാനാണ് എന്നുള്ള സത്യം കണ്ടെത്തുക തന്നെ ചെയ്യും. അപ്പം ഞാൻ എന്ത് ചെയ്യും? ഞാനപ്പോൾ ചെയ്യാൻ പോകുന്നത് ഒരു കാര്യമാണ്. എന്താന്ന് വെച്ചാൽ നീ ഇപ്പോൾ അനുഭവിക്കുന്ന വിഷമത്തിൻ്റെ ഇരട്ടി നിനക്ക് തന്നുകൊണ്ടേയിരിക്കും. അപ്പോൾ നിനക്ക് മറ്റൊന്നും ചിന്തിക്കാനായിട്ടുള്ള സമയവും സന്ദർഭവും ഒന്നും കിട്ടില്ല. നീ ബാക്കിയെല്ലാം മറന്നു പോകും. നിൻ്റെ വിഷമത്തിൻ്റെ പിന്നാലെ തന്നെ നീ നടക്കും. അങ്ങനെ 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 നിന്നെ ഞാൻ വിഷമിപ്പിച്ച് കൊന്നുകൊണ്ടേയിരിക്കും. അനാമികെ, നീ എന്നോട് ക്ഷമിക്ക് അനാമികെ. ഞാൻ പിടിക്കപ്പെടാതിരിക്കാൻ വേണ്ടിയിട്ട് എനിക്കിതേ ചെയ്ത ഇത്രയും ചെയ്തേ മതിയാവുള്ളൂ എന്നൊക്കെ ഇങ്ങനെ മനസ്സിൽ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ അനാമികയുടെ അടുത്തേക്ക് നമ്മുടെ ജലജ എഴുതിരിയിൽ എണ്ണൊഴിക്കാനായിട്ട് കയറി പോകുന്നുണ്ട്. അപ്പോൾ അത്രയും കാര്യങ്ങൾ കാണിച്ചുകൊണ്ടാണ് ഈ 3 എപ്പിസോഡ് തീരുന്നത്. അപ്പോൾ ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കുന്ന കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ അനിയും അതുപോലെ തന്നെ നന്ദുവും ഒന്നിക്കാനായിട്ടുള്ള ഇതിൻ്റെ ഒന്നിക്കാൻ പോകുന്നതിൻ്റെ തുടക്കമാകുന്നുണ്ടെന്ന് എനിക്ക് തോന്നുന്നത്. കാരണം അനാമിക ഒരിക്കലും ഈ കുഞ്ഞിനെ അംഗീകരിക്കില്ല. നന്ദു ആണെങ്കിൽ ചിലപ്പോൾ ഈ കുഞ്ഞിനെ അംഗീകരിക്കുകയും ചെയ്യും, അനിക്ക് താങ്ങായും തണലായും നിൽക്കുകയും ചെയ്യും. അങ്ങനെ അങ്ങനെ അനിക്ക് നമ്മുടെ നന്ദുവിനോട് പിന്നെയും സ്നേഹം വരികയും അവർ തമ്മിലുള്ള ആ ഒരു ഗ്യാപ്പൊക്കെ മാറി അവരൊന്നാവുകയും ചെയ്യുമെന്നാണ് എനിക്ക് തോന്നുന്നത്. അതുപോലെ തന്നെ അനാമികയാണെങ്കിൽ അവിടെ നിന്ന് പുറത്താകപ്പെടുകയും ചെയ്യും.
എന്ന് ഞാൻ വിചാരിക്കുന്നു. നിങ്ങളുടെ അഭിപ്രായം എന്താണ് എന്നുള്ളത് കമൻറ്റ് സെക്ഷനിലൂടെ അറിയിക്കുക. അപ്പോൾ എന്തായാലും ടാറ്റ. നാളെ chembaneerpoovിൻ്റെ അപ്കമിങ് എപ്പിസോഡിൻ്റെ റിവ്യൂ ആയിട്ട് വരാം കേട്ടോ. അപ്പോൾ ടാറ്റ.